എളവള്ളിക്കാവ് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം വർണ്ണാഭമായി. ക്ഷേത്രത്തിൽ രാവിലെ അഭിഷേകം, മലർനിവേദ്യം എന്നിവ നടന്നു. പൂജകൾക്ക് മേൽശാന്തി കിള്ളിമംഗലം മനോജ് നമ്പൂതിരി കാർമ്മികനായി. എഴുന്നള്ളിപ്പിൽ കൊമ്പൻ ചൈത്രം അച്ചു തിടമ്പേറ്റി. പഞ്ചവാദ്യത്തിന് വൈക്കം ചന്ദ്രന്മാരാരും സംഘവും നേതൃത്വം നൽകി. അഞ്ചരക്കൂട്ടം, സനാതന, പുനർജനി, ബീട്രോക്സ്, ഉത്സവ് എന്നീ കമ്മിറ്റികളുടെ വരവ് പൂരങ്ങൾ ക്ഷേത്രത്തിലെത്തി കൂട്ടിയെഴുന്നള്ളിപ്പ് നടന്നു. ആറ് ആനകൾ എഴുന്നള്ളിപ്പിന് അണിനിരന്നു. മേളത്തിന് കലാമണ്ഡലം രതീഷ്, മുകേഷ്, കലാനിലയം സനീഷ് എന്നിവർ നേതൃത്വം നൽകി. വൈകിട്ട് വിവിധ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നാഗസ്വരം, ശിങ്കാരിമേളം, വേലകളി, വിളക്കാട്ടം എന്നിവയെത്തി. കേളി, ഇരട്ടത്തായമ്പക, ദേശവലത്ത് എന്നിവയും ഉണ്ടായിരുന്നു. ഭാരവാഹികളായ P B Abhilash, C Aneesh, C D Ranjith എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി.